എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മസാല ദോശയുടെ വീഡിയോ ആയിട്ടാണ്. മസാല ദോശ ഇഷ്ടമില്ലാതെ ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ള മസാല നമ്മുടേതായ സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അടിപൊളി ടേസ്റ്റാട്ടോ ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. മസാല ദോശയുടെ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഉഴുന്നും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളമൊഴിച്ച് കുതിർത്തെടുക്കാം. അപ്പോൾ ഇത് പച്ചരിയും ഉഴുന്നെല്ലാം നല്ലപോലെ കുതിർന്ന് വന്നതിന് ശേഷം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരക്കുമ്പോൾ ഒരു കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കൈ വെച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നമ്മുടെ കൈയിൻ്റെ ചൂട് തട്ടുമ്പോൾ ഈ മാവ് പുളിച്ച് പൊങ്ങി വരും. ഇഡ്ഡലിക്കോ ദോശക്കോ മാവ് റെഡിയാക്കുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരാൻ സഹായിക്കും. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ മസാല റെഡിയാക്കാൻ വേണ്ടി ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു സവാള, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറുതായി കട്ടാക്കി എടു എടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉരുളക്കിഴങ്ങെല്ലാം പുഴുങ്ങിയിട്ടും എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഒന്നിച്ചിട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതുക്കി എടുത്തിട്ടുണ്ട്, ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പച്ചക്കറികളെല്ലാം ഇട്ടതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ മൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഞാനൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവി കളഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഈ ആവി വീണിട്ട് നമ്മളെ മസാല വെള്ളമായിപ്പോവും. അപ്പോൾ ഇതാ ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉപ്പ് എരിവെല്ലാം പാകത്തിന് തന്നെ ഉണ്ട്. ഇനി ദോശയൊന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച മാവ് പുളിച്ച് പൊങ്ങി വന്നിനോ നോക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടി ഞാൻ ഇരുമ്പിൻ്റെ തവ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ചൂടായി വരണം. അപ്പോൾ അധികം ചൂടായി പോയിനെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഇരുമ്പിൻ്റെ തവയായതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ദോശയാണ്. അപ്പോൾ ഇതാ ദോശ നല്ല ക്രിസ്പിയായി വരുന്നുണ്ട്. ഈ സമയത്ത് മുകൾ ഭാഗത്ത് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിൻ്റെ നടുഭാഗത്തായിട്ട് മസാല വെച്ച് കൊടുക്കാം. ഇനി ഇത് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലുള്ള ഭാഗവും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇത് അടിപൊളി മസാല ദോശ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. ഈ ഒരു മസാല ദോശ നിങ്ങൾക്ക് ഇഷ്ടമായിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.